അല്ല, ഈ ഒരു കാര്യം പറയാം, ഇപ്പം ചേട്ടന് ശരിക്കും എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ പേര് ഡ്രാക്കുള എന്നായി.
ഇനി
അത് ഡ്രാക്കുള സിനിമ ചെയ്ത്
അല്ല, അങ്ങനല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ പേര് ഭയങ്കര ഡ്രാക്കുള എന്ന്, പക്ഷെ ഭയങ്കര സ്നേഹമുള്ള മനസ്സ്. ഒരുപാട് പേര് ആൾക്കാർ നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് പുള്ളിന്റെ പേര് കണ്ടിട്ട് ഡ്രാക്കുള എന്ന് എല്ലാവരും വിളിക്കുന്നത്, പക്ഷെ എന്ത് നല്ല മനുഷ്യനാണ്, എന്താ എത്ര ചാരിറ്റി ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു.
ഒത്തിരി ഒത്തിരി ചാരിറ്റികൾ ചെയ്യാറുണ്ട്. എൻ്റെ എന്നെ കൊണ്ട് കഴിയുന്നത്, എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയാൽ അതിൽ പത്ത് രൂപ ഞാൻ മാറ്റി വെച്ചിട്ട് ഈ പാവങ്ങളെ സഹായിക്കും. അത് ഇന്നലെയും പിന്നെ ഇന്നലെ അവർ വോയിസ് കേട്ട കരഞ്ഞു.
ഉം.
ആ കുഞ്ഞിന് അവരുടെ എന്തോ സ്കാനിങ് എന്ന് പറഞ്ഞ് കോഴിക്കോട് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഞാൻ ആലോചിക്കും, എത്രയോ കോടീശ്വരന്മാരിവിടെയുണ്ട്, എത്ര പേരുണ്ട്. അത് എന്നോട് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന അവരുടെ സന്തോഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇല്ലായ്മയിൽ നിന്ന് ഞാനതിൽ നിന്ന് മിച്ചം പിടിച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ വേറൊരാളോട് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഇതല്ല നമ്മുടെ ലൈഫിൽ. നമുക്കൊക്കെ ക്യാൻസർ വന്നിട്ട് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു ലൈഫാണ്. അപ്പം ദൈവം തമ്പുരാൻ തന്നതാണ്. ഇനിയുള്ള ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ള കാലമൊക്കെ ഇതുങ്ങൾക്ക് വേണ്ടി ജീവിക്കാനേ. എല്ലാവർക്കും എല്ലാവരും സന്തോഷിക്കട്ടെ. നമുക്ക് കുറേ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കുറേ ഇത് കാണിച്ചിട്ടൊന്നുമില്ല. ഒരു ദിവസം ശ്വാസം
നിലയ്ക്കുന്നവരെ.
മേലോട്ട് കയറ്റിയാൽ തിരിച്ച് വേണോ അല്ലെങ്കിൽ തിരിച്ച് മേലോട്ട് തിരിച്ചെടുക്കണമെന്ന് ആലോചിക്കേണ്ടത് മേളിയിരിക്കുന്നവനാ. ഇതൊന്നും ഒന്നുമല്ല, നമ്മളൊരു ഫ്ലോയിലങ്ങ് പോവാ, അത്രേ ഉള്ളൂ.
അല്ല, പിന്നെ എല്ലാവർക്കും അറിയട്ടെ, സുധീരേട്ടൻ്റെ രോഗവിവരം ഒരുപാട് ആൾക്കാർ പ്രേക്ഷകർ അറിയണം എന്നൊരാഗ്രഹമുണ്ട്.
ആ
എങ്ങനെ ഇപ്പോഴത്തെ ശരി എല്ലാം മാറിയോ, എങ്ങനത്തെ കാര്യങ്ങൾ?
എനിക്ക് എനിക്കായിരുന്നു എൻ്റെ സർജറി കഴിഞ്ഞു മാറി, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ എപ്പോഴാണെങ്കിലും ആർക്കും എന്ത് സംഭവിക്കാന്നേ. ഇപ്പം ക്യാൻസർ തന്നെ വേണമെന്നില്ലല്ലോ മരിക്കാൻ. വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു, നമ്മൾ എത്ര കോൺഷ്യസ് ആയിട്ട് വണ്ടി ഓടിച്ചാലും ഓപ്പോസിറ്റ് ഒരു ലോറി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവന് ഡ്രൈവിംഗ് അറിയില്ലെങ്കിൽ തീരാവുന്ന പണി, അല്ല ഉറങ്ങിപ്പോയാൽ തീരാവുന്ന ലോകമാണ്. അതിലൊന്നും ഇപ്പം വിളിച്ചേണ്ട അവസ്ഥയില്ലേ. അപ്പോൾ വല്ലതും ചെയ്തിട്ടാണോ പുള്ളി വണ്ടി ഓടിച്ചിട്ടാണോ ഇങ്ങനെ? ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചോ ഇങ്ങനെ ആവുമെന്ന്? അപ്പോൾ ആർക്കും എന്ത് സംഭവിക്കാം. ഇപ്പം ക്യാൻസർ തന്നെ വേണമെന്നില്ല.
ഇപ്പോൾ ബിഗ് ബോസിൽ നെവിൻ്റെ ഒരു ടോപ്പ് ഫൈവിലൊക്കെ എത്തി. ഇനിയിപ്പോൾ ഗ്രാൻഡ് ഫിനാലൊക്കെ കാണാൻ പോകുന്നുണ്ടോ? എങ്ങനെയാ?
എന്നെ അവൻ എൻ്റെ പേര് എനിക്കിപ്പോൾ വിളിച്ചാൽ പോവും. കാര്യം അവനുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പോവും.
ഉം.
പോണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ബിഗ് ബോസിന്ന് കപ്പായിട്ട് lalettan ന്റെ കൈ പിടിച്ച് പൊക്കും തോന്നുന്നുണ്ടാ?
വരട്ടെ വരട്ടെ, അതല്ല വരട്ടെ, എനിക്ക് പോകണം. അതല്ലല്ലോ പോവുക പോവാതിരിക്കുക എന്നുള്ളതല്ല. അവൻ പ്രൈസ് അടിക്കണം, അവൻ കപ്പടിക്കണം, അവൻ വരണം. അതെൻ്റെ ഒരു പ്രാർത്ഥനയാണ്.
ഇപ്പോൾ ഈ ബിഗ് ബോസിൽ nevun ഉള്ളതുകൊണ്ട് പ്രേക്ഷകർ ഒരുപാട് നെവിന് സപ്പോർട്ടാണ്. ഇപ്പോൾ കുട്ടികളാണെങ്കിലും ഫാമിലിയാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്. അതൊക്കെ എങ്ങനെ നോക്കി കാണുന്നു? അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ടാണോ?
അയ്യോ സന്തോഷമാണ് ഇതെല്ലാം കാണുമ്പോഴത്തേക്ക്. ഞാൻ ഇടയ്ക്ക് ഞാൻ ഇവനെ ഇതൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ കൂടെ ഉള്ളവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവന് ചിലപ്പോൾ ഈ പറയുന്ന നുണയായിരിക്കും, അവൻ വെറുതെ ആന്ന് പറയുമ്പോഴത്തേക്ക് അവൻ എന്നോട് കള്ളം പറയില്ല.
ഉം.
അല്ല ഇതെല്ലാം ഇതെല്ലാം വാങ്ങിച്ചു ഇതെല്ലാം അതങ്ങനെ പിന്നെ അതാ ചേട്ടൻ ഇങ്ങനെ അവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവർ. അപ്പം ഞാൻ ഉടനെ ഏഷ്യാനെറ്റ് വിളിച്ചു ചോദിച്ചു ഇവനുണ്ടോന്ന്. ചോദിച്ചപ്പോൾ ഉണ്ട്, അവനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് എല്ലാവരും നമ്മളെ അവൻ പോവില്ല പോവില്ല എന്ന് നെവിൻ്റെ കൂടെ ഉള്ളവർ തന്നെ പറഞ്ഞു.
ഉം.
അപ്പം എനിക്ക് സംശയമാണോ?
അപ്പം പറഞ്ഞു ശരി, അവനെ വിളിക്കണേ, അവനെ മാറ്റി നിർത്തല്ലേ. ഇല്ല, അങ്ങനെയാണ് അവൻ പോയത്. പോയി അവൻ എങ്ങനെ lalettan ഓട് എങ്ങനെ പെരുമാറണം, lalettan എ ഒരാളൊക്കെ നിന്ന് ഓപ്പോസിറ്റ് സംസാരിക്കുമ്പോഴത്തേക്ക് ഒരിക്കലും അദ്ദേഹത്തിന് എല്ലാ റെസ്പെക്റ്റും കൊടുത്തേ സംസാരിക്കാവുള്ളൂ. എന്ന് വെച്ചാൽ lalettan എന്ന് പറഞ്ഞാൽ അവന് ജീവനാണ്. പണ്ട് പോലെ ഇവിടെ lalettan lalettan എ ഞാൻ ഇങ്ങനെ എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത് എല്ലാം കറക്റ്റായിട്ട് പോകുന്നതിന് മുമ്പെല്ലാം പറഞ്ഞു കൊടുത്ത മോനെ നിൽക്കണം, നമ്മുടെ ചുറ്റും ക്യാമറകളാണ്, അത് എപ്പോഴും നമ്മൾ അത് ആരെയും അറിയാമല്ലോ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്കറിയാം ചേട്ടാ അറിയാം ചേട്ടാ എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് തന്നെ പോയത്. അവനറിയാം, അവൻ ആരെയും ഇന്ന് വരെ ജീവിതത്തിൽ അവൻ കാരണം ഒരാളെ കണ്ണീർ ഒരു തുള്ളി കണ്ണീര് വീഴ്ത്താത്ത ഒരുത്തനവൻ, ആരെയും വിഷമിപ്പിക്കാത്ത ഒരുത്തൻ, അവന് നല്ലത് വരും,
lalettan ന്റെ എപ്പിസോഡിൽ തന്നെ സൺഡേ സാറ്റർഡേ ഇതിൽ തന്നെ കാണാം അവൻ്റെ ഒരു ഫാൻ ബോയ് മൊമെൻറ്റ്, റെസ്പെക്റ്റ് lalettan ആയിട്ട് സംസാരിക്കും. lalettan എ അത് ഭയങ്കര ഇഷ്ടമാണ്.
ഒരു രക്ഷയില്ല.
അതൊക്കെ എങ്ങനെ നോക്കി കാണുന്നു?
പിന്നെ സന്തോഷമല്ലേ അതൊക്കെ അവന് കിട്ടിയ. അപ്പം lalettan ഒക്കെ ഇത്രയും കാര്യമായിട്ടൊക്കെ നമ്മളോട് സംസാരിക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമല്ലേ. ആരാ
അപ്പൊ എന്തായാലും കപ്പടിക്കട്ടെ അവനെ.
അടിക്കട്ടെ അടിക്കട്ടെ,
അടിച്ചിട്ട് ഒരു വരുത്ത് സുധീരേട്ടനായിട്ടൊക്കെ ഒരു
എന്നെടുത്ത് വരണമെന്നോ എന്നെ അതൊന്നും അല്ല ഇവിടെ വിഷയം. അതൊക്കെന്ന് പറഞ്ഞാൽ അത് അവനാ അവനാ ഇവിടെ എത്തിയല്ലോ, അതാണ് നമ്മള്.
ഇന്ന് ലോകമറിയുന്ന മലയാളികൾ അറിയുന്ന ഒരു നെവിനായി കണ്ടസ്റ്റൻ്റായി ഇനി.
അല്ല, ഈ സുധീരേട്ടൻ എന്ന് പറയുമ്പോ ഞങ്ങൾക്ക് എല്ലാവരും പറഞ്ഞത് സുധീരേട്ടന്റെ ഇപ്പൊ ഇപ്പം തന്നെ റിയന്റെ ഒരു കേസ് പറഞ്ഞു. റിയ ഇവിടുത്തെ അംബാസഡർ ആയി പോകും.
അതെ,
ഇപ്പൊ Nevin bigbossിൽ ഇപ്പൊ സീസൺ വിന്നർ ആവട്ടെ ആയത്. ഇപ്പൊ സുധീരേട്ടനിലൂടെയാണ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പൊങ്ങി പോണതും അല്ലെങ്കിൽ വലിയൊരു നിലയിലേക്ക് എത്തുന്നത്.
ഒത്തിരി പേര്.
പക്ഷെ സുധീരേട്ടൻ പറയുന്നത് വെച്ചപ്പോ അവരെന്നെ ഓർത്തില്ലെങ്കിലും എന്നെ പറ്റി മോശം പറയാതിരുന്നാൽ മാത്രം മതി എന്നാ പറയുന്നത്.
അതാണ് ഞാൻ പറയുന്നത്. കാരണം എന്നെ അവർ ഒരിക്കലും എന്നെ പൊക്കി പറയണ്ട, എന്നെ ഞാൻ ഉപകാരങ്ങൾ ചെയ്തത് ഞാനാണ് എന്ന് പറയണ്ട. പക്ഷെ എന്നെ തള്ളി പറയരുത്. എന്നെ തള്ളി നാളെ ഓ അവനാള് ആള് ശരിയല്ല കേട്ടോ എന്ന് അത് കേൾക്കുമ്പോൾ ചങ്ക് തകർന്നു പോകും. അത് സഹിക്കാൻ പറ്റില്ല. അത് ഞാനതാ പറഞ്ഞ, ഞാൻ അവനോട് നേരത്തെ അന്ന് ഞാൻ ഇത് അവനെ ഒന്നും ആകുന്നതിന് മുമ്പ് ഞാനൊരു അതിൽ മൈക്കിൽ കൂടെ അത് സ്കൂളിലാണ്, ഇവനെ പറ്റി പറയേണ്ട കാര്യം എനിക്കില്ല.
വീഡിയോ. ആ.
ഞാൻ അന്ന് പറഞ്ഞതാ. കാരണം എനിക്ക് അവൻ്റെ ഓരോ അവൻ്റെ ഒരു എന്തോസിയാസം അത് കാണുമ്പോൾ അറിയാം ഇവൻ നാളെ എവിടെ എത്തും എന്നുള്ളത് എനിക്കറിയാം. അവനെ കാണുമ്പോൾ അറിയാമല്ലോ.
ഓക്കെ.
അപ്പോ
നമുക്കാർക്കും ഊണ് വാങ്ങിച്ചു കൊടുക്കാനുള്ള സാമ്പത്തികം എനിക്കില്ല. പക്ഷെ എനിക്ക് എടാ ഇന്നടുത്ത് പോയ ഊണ് കിട്ടും, ഊട്ടുവരെ കാണിച്ചു കൊടുക്കാൻ ഒരുപാട് പേർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മരണം വരെ തുടരുകയും ചെയ്യും.
ഓക്കെ ഏട്ടാ, അപ്പൊ ചേട്ടൻ നല്ല മാത്രം വരട്ടെ.
Thank you. Okay.